Alin Jose, വിവാദങ്ങൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
അവസാനമായി കണ്ട വിവാദം അടികൊണ്ട് കയ്യിലും നെറ്റിയിലും പ്ലാസ്റ്റർ ഇട്ട ഒരു അലൻ ജോസിനെയാണ്.
ഉം.
ഇപ്പോൾ ആ പ്ലാസ്റ്റർ എനിക്ക് കാണാൻ സാധിക്കുന്നില്ല.
അത് ചില ഓൺലൈൻ മീഡിയകൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്ന് പറയാം. അവരുടെ അവർ അവർ ആവശ്യപ്പെട്ട പ്രകാരം ചെയ്തു.
ചെയ്യിപ്പിച്ചു എന്ന് പറയുമ്പോൾ
അപ്പോൾ അത് തെറ്റായി പോയെന്ന് പലപ്പോഴും ഇപ്പോൾ തോന്നുന്നുണ്ട്. കാരണം ഇന്നലെ അത് കാരണം ഇപ്പോൾ ഇന്നലെ എനിക്കെതിരെ ഒരു കേസ് നമ്മളെ എതിർകക്ഷി കൊടുത്തിരുന്നു. ഞാൻ കൊടുക്ക കൊടുക്ക ഞാൻ കൊടുത്ത കേസ് ആയിട്ടില്ലെന്ന് മുമ്പ് അവർ കൊടുത്തു. അത് കാരണം അത് തീർത്തും എനിക്ക് മൂന്നരക്ക് മുന്നേ അവിടെ എത്തി. മൂന്നരക്ക് എന്നെ അറസ്റ്റ് ചെയ്താനെ കോടതിയിൽ കൊണ്ടുപോയാനെ. പക്ഷേ കൂടെ ഒരു വക്കീലും അമ്മയും ഉണ്ടായിരുന്നോണ്ട് രക്ഷപ്പെട്ടു. അമ്മ കിടന്ന് കരഞ്ഞു. ഇത് ഭയങ്കര വിഷയം. അത് ആൾക്കാർക്ക് കോമഡിയാ, പക്ഷെ നമുക്കത് ഇന്നലെ ആ ഒരു നിമിഷ നിമിഷത്തിൽ പൊട്ടിക്കരയേണ്ടി ഇപ്പൊ തോന്നി. പക്ഷെ എനിക്ക് പിടിച്ചു നിൽക്കണായിരുന്നു ഞാൻ.
അപ്പൊ അതും ഒരു സ്ക്രിപ്റ്റഡ് വീഡിയോ ആയിരുന്നോ?
ഏത് കരഞ്ഞതാ ഫാൻസ് സ്ക്രിപ്റ്റഡ് അല്ല, ഇങ്ങനെ പറഞ്ഞു അങ്ങനെ ചെയ്തു.
ആ ഫാൻസി ഡ്രസ്
അല്ലാണ്ട് സ്ക്രിപ്റ്റഡ് എന്ന് പറഞ്ഞായിട്ട് പെട്ടെന്ന് നേരത്തെ ആലോചിച്ച് ചെയ്തതല്ല. അവര് പെട്ടെന്ന് ഓടി തന്നെയായിരുന്നു ഞാൻ നോക്കിയപ്പോ.
അടി കിട്ടിയായിരുന്നോ?
പിന്നെ അടി കിട്ടിയല്ലോ, ഇങ്ങനെ ഇങ്ങനെയുള്ള അടി കിട്ടിയപ്പോ അടിയുടെ ആക്രാന്തത്തിൽ ആ ആഘാതം അല്ലേ, വേദനയില് ആഘാതം.
ആഘാതം.
അപ്പൊ അതില് പ്രതിഷേധം എന്ന രീതിയിൽ ഇത്രയും നാള് ഈ നീലക്കുയിലാണെങ്കിലും അങ്ങനെ കുറച്ച് ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്തിട്ട് അവരോട് രണ്ട് പ്രോഗ്രാം ചെയ്തിരുന്നു. ഏഹ് കല്യാണ പ്രോഗ്രാം ചെയ്തിരുന്നു. അവരുടെ കൂടെ പോയിട്ട് ഇങ്ങനെ അടിയോ വീഡിയോ ഒന്നുമില്ല, കൂളായിട്ട് പോകുന്നു. ഇവര് മാപ്സ്റ്റിക്കിൻ്റെ കൂടെ പോയപ്പോ അവര് നമുക്ക് ഒരു ഇങ്ങനത്തെ ഒരു വയലൻസ് വന്നപ്പോ അത് നമുക്ക് മെന്റലി ട്രോമ വന്നു ആ ഒരു രാത്രി. പിന്നെ നമുക്ക് ആ വീഡിയോ ചെയ്തായിരിക്കാൻ പറ്റില്ല, കാരണം എനിക്ക് കിടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല ഇതോർത്തിട്ട്. അപ്പൊ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കൂളായിട്ട് കിടന്നുറങ്ങാൻ പറ്റിയ രണ്ട് മണിക്കൂറെങ്കിലും.
പക്ഷെ ഈ ഇങ്ങനെ വ്യാജേന ഈ പ്ലാസ്റ്റർ ഇട്ട് എനിക്കിത്ര പരിക്ക് പറ്റി എന്നൊക്കെ പറയുന്നത് അല്ല, അതൊരു
വാസ്തേന വാചനാണ് അങ്ങനെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഞാൻ ഇങ്ങനെ പറഞ്ഞത് പറഞ്ഞത് ഇങ്ങനെ ഇത് കെട്ടിയെങ്കിലും ഇത് മുറിവൊന്നുമില്ല, മുറിവ് അത് പറയുന്നുണ്ട്, പക്ഷെ എടുത്തിട്ടോ ഇട്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല.
ആ വീഡിയോയില് പറഞ്ഞുണ്ടോ?
മുറിവോ ചതവൊന്നുമില്ല, ചതവുണ്ട്, പക്ഷെ ഉള്ളിൽ മുറിവില്ല, പുറമേ മുറിവില്ല, ചതവ് വേദന ഉണ്ട് ചെറുതായിട്ട്. ഇങ്ങനെ ഇങ്ങനെ പിടിക്കും പിടിക്കുമ്പോൾ പത്തരം വേദനയുണ്ട്, മനസ്സിലായി, നെറ്റി തൊടുമ്പോൾ. പക്ഷെ അത് എട്ട് ഇടിയാണ് അടിച്ചത്, മനസ്സിലായ. പക്ഷെ ഇടി കൊണ്ടിരുന്നു, പക്ഷെ അത് ഇപ്പോ വേദന മാറിയെങ്കിലും കോംപ്രമൈസ് ചെയ്ത് വിട്ടു, മറ്റേ സോൾവ് ചെയ്തു വിഷയം. കാരണം അല്ലെങ്കിൽ എനിക്ക് ടെറസ്റ്റ് വന്നാല് വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളി ഉണ്ടാക്കി ഉണ്ടായി. കാരണം
ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കിടയിലുള്ള പ്രശ്നമല്ലേ? ആണോ?
കൂട്ടുകാരെന്ന് പറഞ്ഞാൽ മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോ അദ്ദേഹം പ്രോഗ്രാമായിട്ട് കൊണ്ടുപോയപ്പോ പൈസയുടെ പേരിൽ വാക്ക് തർക്കം ഉണ്ടാവുകയും അതിനിടയിലുള്ള സ്ട്രഗിളും കാര്യങ്ങളും കുറച്ചുകൂടി വലിയ രീതിയിൽ വന്നു. പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി. പുള്ളിക്ക് ഒരു തല്ല് തല്ലണ്ടേ, ഇനി ഒരു തല്ല് ഒരു ഒരടി അടിച്ചാൽ മറുകരണം കാണിക്കുമെന്ന് കർത്താവ് പറയും. അപ്പൊ അങ്ങനെയല്ല, ഒരു എട്ടിടി അടിച്ച്.
ഞാൻ അതിലോട്ടേക്കൊന്നും പോകുന്നില്ല. ഞാൻ ആകെ ചോദിക്കുന്നത്, മീഡിയ ആവശ്യ ആവശ്യപ്പെട്ട പ്രകാരം നിങ്ങൾ അതെ ഈ അതെ ഇങ്ങനൊരു വേഷം കെട്ടണമെന്ന് അലിൻ ജോസ് ആണോ തീരുമാനിച്ചത്, മീഡിയ ആണോ തീരുമാനിച്ചത്?
ആ മീഡിയ ഇങ്ങനെ കാറിന് വന്ന് നിർത്തി മാസം കാണിക്കുക ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. മീഡിയ മീഡിയ കൊണ്ടുവന്ന സാധനം ഞാൻ കൊണ്ടുവന്നതല്ല, മീഡിയ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചു തന്ന.
അവര് അവര് പറഞ്ഞിട്ട് താൻ ചെയ്തു, എന്നിട്ട് അവര് പറഞ്ഞ പോലെ താൻ ചെയ്തു.
പിന്നെ ഞാൻ ഗിമിക്സ് ഒന്നും കാണിച്ചില്ല. Arattannan പറഞ്ഞിരുന്നു ചോരയൊക്കെ ചെയ്തിട്ട് വേണമെങ്കിൽ ഓവറാക്കാം അല്ലേ, ബെറ്റാഡിനൊക്കെ തേച്ച്. പക്ഷെ അങ്ങനെ ചെയ്തില്ല, നമ്മൾ വെറുതെ കെട്ടി വെച്ചു ഇങ്ങനെ ചെയ്തു.
അലിൻ ജോസ്, ഇത് വെറും ഒരു തമാശയായിട്ട് കാണേണ്ട കാര്യമല്ല.
അല്ല
ഇത് ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനൽ വരെ വാർത്തയായി വന്നു.
കൈ ഒടിഞ്ഞെന്നും പറഞ്ഞു.
കൈ തന്നിട്ട് തൻ്റെ ഈ ഒരു പ്ലാസ്റ്ററിട്ട പടമാണ് അവർ വെച്ചിട്ടുണ്ടായിരുന്നത്.
ആ ഇതിലൊക്കെ ഇതിലൊക്കെ ഫോട്ടോ ഇട്ടിട്ട്
മെയിൻ സ്ട്രീം മീഡിയയിലടക്കം ഈ വാർത്ത വരുന്നത് താൻ ഈ പ്ലാസ്റ്റർ ഇട്ട സാധനമാണ്. ഈ കേസിന് പോയിരുന്നുവെങ്കിൽ അലിൻ ജോസ് ചിലപ്പോൾ ഇത് പെടുമായിരുന്നു.
പെടുമായിരുന്നു. അതിന് എന്നോട് പറഞ്ഞല്ലേ പോലീസ്.
ഈ വേഷം കെട്ടിച്ച മീഡിയാസ് ഒന്നും ഇതിൽ പെടില്ല, അലിൻ ജോസ് പെടും.
പക്ഷെ അവര് മറ്റേ ഞാൻ ആ ഒരു കേസിൽ ഇന്നലെ അറസ്റ്റിലായിരുന്നെങ്കിൽ അവര് അവരുടെ പേരും ചേർത്തിരുന്നു. കാരണം ഇവരെ കൊണ്ട് വേഷം കെട്ടിയ അവരെയും കൂടി അറസ്റ്റ് ചെയ്യണമെന്ന രീതിയിൽ അവർ പറയുന്നുണ്ട്.
ഇതൊക്കെ നടക്കും. പക്ഷേ നിയമപ്രകാരം നോക്കുമ്പോൾ അവരൊന്നും ഇതിനകത്ത് പെടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്.
അറിയില്ല,
കാരണം അലൻ ജോസാണ് വേഷം കെട്ടിയത്. അവരുടെ അവര് അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ തനിക്ക് പരിക്ക് പറ്റി, അവർ വന്ന് വീഡിയോ എടുത്തു, അങ്ങനെ പറയുള്ളൂ.
വീഡിയോ തന്നെ ബൈറ്റ് എടുക്ക ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞപ്പോ,
അല്ലാതെ താൻ പോവാന്ന് മീഡിയക്കാർ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞാലൊന്നും നിയമത്തിന് മുമ്പിൽ നിൽക്കില്ല. മനസ്സിലായോ? അപ്പൊ മീഡിയക്കാർ പറയുന്നതെല്ലാം അതുപോലെ
കാരണം നമ്മളെ നമ്മൾ ഞാൻ നമ്മളെ ചേട്ടൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ എൻ്റെ പേജിലാണ് ആ വീഡിയോ ഇടുന്നതെങ്കിൽ എനിക്കെതിരെ കേസ് വരാം. ഇത് ഓൺലൈൻ മീഡിയയുടെ പേര് പറയുന്നില്ല, പല ചാനലുകളുടെയും പേജുകളിലല്ലേ.
ഡിഫോമേഷന് പോവാമെങ്കിൽ മാത്രമേ അവിടെ ബാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ വ്യാജേന വീണ പടർത്തി പബ്ലിഷ് ചെയ്തതിന് പേരിൽ വേണം കേസൊക്കെ എടുക്കാം.
ഉം
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി താനാണ് ഇത് ഒന്നാം പ്രതിയാവുക.
ആ അത് ശരിയാ, ഒന്നാം പ്രതി ഞാനാവുക. പക്ഷെ ഇവ ഇവര് ഇവര് വന്ന് ഓടി വന്ന് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞപ്പോ പെട്ടെന്ന് ഒരു ആ ആ അത് തന്നെ.
മീ അവരെ സംബന്ധിച്ചിടത്തോളം താൻ താൻ വന്ന് ആ തനിക്ക് പരിക്ക് പറ്റി വീഡിയോ അവർ വീഡിയോ എടുത്തു എന്നേ അവർ പറയുള്ളൂ. മനസ്സിലായോ? അപ്പൊ media ഞാൻ എനിക്ക് അതെ എനിക്ക് തന്നോട് എന്തായാലും എന്തെങ്കിലും ആയിക്കോട്ടെ, ആ കേസ് ഇപ്പൊ കോംപ്രമൈസ് ആയല്ലോ,
പക്ഷെ അവിടെ C C T V camera ഉണ്ടല്ലോ, അവിടെ C C T V camera ഉണ്ടല്ലോ, അവരെ പെടുത്താനല്ല പറയണത്. നമുക്ക് കേസ് ഇപ്പൊ നിലവിൽ കോംപ്രമൈസ് ആയിരിക്കണേ.
അതുകൊണ്ട് നമുക്ക് ആ ഒരു വിഷയം ഇപ്പൊ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
ഉം ഉം
ഞാനിത് പറഞ്ഞു എന്ന് മാത്രം. അതായത് മീഡിയ ആവശ്യപ്പെടുന്നത് പോലെ തന്നെ താൻ ചെയ്യേണ്ട കാര്യമില്ല. തനിക്ക് വേണമെങ്കിൽ കണ്ടന്റുകൾ ഉണ്ടാക്കാം, തനിക്ക് സ്പൂഫ് ഉണ്ടാക്കാം.
നമുക്ക് പിന്നെ അവര് പിന്നെ ചില സമയത്തെ വളർത്തിയവരാണ്.
എന്നൊക്കെ പറയുമ്പോളേ.
ആ സ്പൂഫ് ഉണ്ടാക്കാം, കണ്ടന്റ് ഉണ്ടാക്കാം, തൻ്റെതായ രീതി തനിക്കെല്ലാം ചെയ്യാം. താനിപ്പോ മാരേജ് റീൽ ചെയ്തില്ലേ, കുഴപ്പമില്ല, അങ്ങനെ ചെയ്തോളൂ.
ആ സ്പൂ ഉം
പക്ഷെ നിയമപരമായിട്ട് കാര്യങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതൊരു കേസിന് പോകുന്ന സാ സാഹചര്യത്തിലായിരുന്നു ഇങ്ങനൊരു വീഡിയോ പുറത്തു വരുന്നത്. അതിൻ്റെ തൊട്ട് മുമ്പ് തനിക്കൊരു കുഴപ്പമില്ല, തൊട്ട് മുമ്പ് വന്ന വീഡിയോയിൽ പെട്ടെന്നൊരു വീഡിയോയിൽ വരുന്നു, പ്ലാസ്റ്റർ ഇട്ട് കാണുന്നു. അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരു വ്യാജേന വ്യാജ തെളിവുണ്ടാക്കാന്നൊക്കെ പറയില്ലേ, അത് വലിയ കേസാണ്.
ഉം ശരിയാ,
കേസുള്ള സാധനത്തിനെ ഇതേപോലെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഇപ്പൊ ബാലാ തോക്ക് കേസിൽ ഞാൻ ഞാനും ഇപ്പൊ ഞാനും ചെകുത്താനും കൂടി ഈ ബാല വന്ന സാധനം സ്പൂഫാക്കിയിട്ട് എ ബി സിയിൽ ചെയ്തിട്ടുണ്ട്.
അത് കേസായ.
ഇല്ല, അത് കേസിനെ ബാധിക്കുന്നില്ലല്ലോ.
നമ്മള് സ്പൂഫ് സിനിമ സ്പൂഫ് നമ്മൾ ചെയ്യാറുണ്ട്.
മനസ്സിലായോ?
പക്ഷെ ഇത് പെട്ടെന്ന് കൈവിട്ട് പോയതാ. മീഡിയക്കാർ വന്നപ്പോ പെട്ടെന്ന് എനിക്ക് അബോധാവസ്ഥയിൽ ചെയ്യേണ്ടി പോയതാ. കാരണം ആ ഒരു അടിയുടെ ആഘാതം ഉണ്ടായിരുന്നു ആ സമയത്ത്, വേദന ഉണ്ടായിരുന്നു ഇത് ഇട്ട് ചെയ്യണ സമയത്ത്. അപ്പോ ഒരു പ്രതിഷേധം എന്ന രീതിയിൽ ചെയ്തു പോയതാ. എനിക്കിങ്ങനെ ഒരു സംഭവങ്ങൾ കൈവിട്ട് പോകുമെന്ന് എനിക്കറിയില്ലായിരുന്നു. കേസ് എനിക്കിട്ട് തിരിയുമെന്ന്.
അനുജോസിനകത്ത് തിരിച്ചറിവുണ്ടായാൽ നല്ലത്.
ഉം.
ഇനിയിപ്പോ ഇപ്പൊ എങ്ങനെ വേദനയുണ്ടോ?
ഇപ്പൊ കുറവുണ്ട്. ഇങ്ങനെ തൊടുമ്പോ മാത്രം ചെറിയൊരു പെയിൻ ഉണ്ട്, ഇത്രേ ഉള്ളു. ഇവിടെയൊക്കെ പിടിക്കുമ്പോ ഒരു ഇതുണ്ട്, ഇത്രേ ഉള്ളു.
വീട്ടിലെങ്ങനെയായിരുന്നു ഈ ഒരു കാര്യത്തെ നോക്കി കണ്ടത്?
വീട്ടിലാര് കരയുകയായിരുന്നു.
അമ്മയാണ് കേസ് കൊടുത്തെന്നാണ്.
ഉം?
അമ്മ കേസ് കൊടുത്തിട്ടില്ലല്ലോ.
ആ
ഇത് വെറും ഹോസ്പിറ്റലിൽ നിന്ന് ഇന്റിമേഷൻ മാത്രമല്ലേ പോയിട്ടുള്ളൂ.
ഇന്റിമേഷൻ ഇന്റിമേഷൻ കേസായിട്ട് പോകുന്നില്ല. ഇന്റിമേഷൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ അത് കേസാവുമല്ലോ, കേസ് രജിസ്റ്റർ ചെയ്യുമല്ലോ അത്. ആ, എന്താ
തൻ്റെ മൊഴി എടുത്തതിന് ശേഷം മാത്രമേ എഫ് I R ആവുള്ളൂ, അതൊരാവില്ല.
ആ ഉം.
ഇങ്ങനൊരു ഇൻഫർമേഷൻ പോലീസ് സ്റ്റേഷനിൽ ലഭിക്കും. പോലീസുകാർ അത് മുഖേന വരും, നിന്റെ മൊഴിയെടുക്കും, അതിനുശേഷമാണ് അത് എഫ് I R ആവുക.
ഉം.
നിന്റെ കേസിൽ എഫ് I R ആവുന്നതിന് മുമ്പേ തന്നെ മീഡിയ വീഡിയോ എടുക്കുന്നു, മീഡിയ വീഡിയോ എടുക്കുന്നു, നിനക്കെതിരെ അവർ ഓപ്പോസിറ്റുള്ള ടീം കേസും എടുക്കുന്നു.
അവരെന്നെ അവരെനിക്കെതിരെ കേസ് കൊടുത്തു. ഉം.
തൻ്റെ ഭാവി താൻ തന്നെ നോക്കുന്നതായിരിക്കും നല്ലത്. ഉപദേശിക്കാനൊന്നും ഞാൻ ആരുമല്ല.
ആ
സ്വന്തം കാര്യം നമുക്ക് നോക്കിയാൽ നമുക്ക് നല്ല എത്ര ഉള്ളൂ.
ആ അത് കറക്റ്റാ പറഞ്ഞു.